ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം ശ്ലോകം 3.
പീതാംബരം ഭൃംഗനിഭം പിതാമഹപ്രമുഖ്യവന്ദ്യം ജഗദാദിദേവം കിരീടകേയൂര മുഖൈഃ പ്രശോഭിതം ശ്രീകേശവം സതതമാനതോസ്മി.
പീതാംബരം മഞ്ഞ വസ്ത്രം ഉടുത്ത, ഭൃംഗനിഭം വണ്ടിൻ്റെ നിറമുള്ള, പിതാമഹപ്രമുഖ്യവന്ദ്യം ബ്രഹ്മാവ് മുതലായവരാൽ വന്ദിക്കപ്പെടുന്ന, ജഗദാദിദേവം ജഗത്തിൻ്റെ ആദിദേവനായ, കിരീട കേയൂരമുഖൈ പ്രശോഭിതം കിരീടം തോൾവള മുതലായ ആഭരണങ്ങൾ കൊണ്ട് ശോഭിക്കുന്ന, ശ്രീകേശവം ശ്രീകേശവനെ, സന്തതം ആനത അസ്മി എല്ലായ്പ്പോഴും ഞാൻ കുമ്പിടുന്നു. പീതാംബരനും അളിവർണ്ണനും ബ്രഹ്മാവ് മുതലായവരാൽ ഹനിക്കപ്പെടുന്നവനും ജഗത്തിൻ്റെ ആദിദേവനും കിരീടം കേയൂരം മുതലായ ആഭരണങ്ങൾ കൊണ്ട് അത്യന്തം ശോഭിക്കുന്നവനുമായ ശ്രീകേശവനെ ഞാൻ എല്ലായ്പ്പോഴും കുമ്പിടുന്നു. ഓ ഈശ്വരനെ ഏതു രൂപത്തിൽ ഭജിക്കുന്നു എന്നുള്ളതല്ല ഭജനത്തിലെ പ്രധാന ഘടകം. ഏതു രൂപത്തിലായാലും സദാ ഭഗവത് സ്മരണയോടെ ജീവിതയാത്ര തുടരാൻ പറ്റുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. അതു സാധ്യമായാൽ ജീവിത കർമ്മചലനങ്ങൾ മുഴുവൻ ഭഗവതാരാധനയായി മാറും. തുടർന്ന് അതിരറ്റ ശാന്തിയും നിർഭയത്വവും അനുഭവപ്പെടുകയും ചെയ്യും. ഇത് വെളിപ്പെടുത്താനാണ് സന്തതമാനതോസ്മി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രപഞ്ചം ഭഗവാനാവർത്തിച്ച് അംഗീകരിക്കുന്ന ശരീരമാണ്. അവിടെ ധർമ്മം നിലനിർത്താനായി ആവർത്തിച്ച് അവതാര ശരീരങ്ങളും അംഗീകരിക്കുന്നു. ഇക്കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് സ്തുതി തുടരുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.